ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ടേസ്റ്റി ആൻഡ് സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റാണ്. സാധാരണ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുമ്പോൾ തലേ ദിവസം തന്നെ അരി കുതിർത്തി അരച്ച് വെച്ച് ഒക്കെ ചെയ്യും. ചില ദിവസങ്ങളിൽ നമ്മളത് മറന്നു പോകും. അങ്ങനെയുള്ള ദിവസങ്ങളിൽ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ ദോശ തയ്യാറാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് പച്ചരി കഴുകിയിട്ട് വറുത്തെടുത്ത പൊടിയാണ്. നമുക്ക് രണ്ട് പച്ച അരി ഉപയോഗിക്കാം. ഇനി വെയിലത്ത് വെച്ച് ഉണക്കിയ അരിപ്പൊടിയാണെങ്കിലും ദോശ, ഈ നീർദോശ നന്നായിട്ട് കിട്ടുന്നതാണ്. നമുക്കിവിടെ ഉണക്കി വറുത്ത പൊടിയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. കഴുകിയിട്ട് വറപ്പിച്ച പൊടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് വെച്ച് നമ്മൾ പൊടി, നമുക്ക് ആവശ്യത്തിനുള്ള പൊടി ഉപയോഗിക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും, ഒരു കപ്പ് പൊടിയാണെങ്കിൽ നമുക്ക് രണ്ട് കപ്പ് വെള്ളം എന്തായാലും വേണം. ഇനി നിങ്ങളുടെ പാകത്തിന് ഏറ്റവും കനം കുറഞ്ഞ രീതിയിലാണ് ടേസ്റ്റി ആയിട്ടിത്. ഇനി കനം കൂടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ നന്നായിട്ട് കനം കുറഞ്ഞ രീതിയിൽ ചുട്ടെടുക്കുകയാണ്. പൊടിയും ഉപ്പും വെള്ളവും കൂടി ആവശ്യത്തിന് മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അത് നമ്മൾ ചട്ടിയിലേക്ക് ഒഴിക്കുമ്പോൾ അതുപോലെ കനം കുറഞ്ഞ രീതിയിൽ ഒഴിച്ച് കൊടുക്കുക. ചട്ടി ഫില്ല് ചെയ്തിട്ട് ഒഴിക്കണം. നമുക്ക് കുറച്ച് സമയം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ദോശ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ടായിരിക്കും. മൊരിഞ്ഞ ദോശയിൽ നമുക്ക് എണ്ണ, വെളിച്ചെണ്ണ, നമുക്കിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിച്ചിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദോശ കണ്ടോ, നമ്മൾ കനം കുറഞ്ഞ രീതിയിലാണ് ഒഴിക്കുന്നത്. അങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാൽ രണ്ട് വശവും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ദോശ, നമ്മൾ പെർഫെക്റ്റ് ദോശ തയ്യാറായി കഴിഞ്ഞു. നമ്മളുടെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള റോസ്റ്റാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. സിമ്പിളായിട്ടാണ് തയ്യാറാക്കുന്നത്. ഇവിടെ സാധാരണ റോസ്റ്റ് തയ്യാറാക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സവോള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെള്ളുള്ളി ഇവയെല്ലാം തന്നെയാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാം കൂടി ഒരുമിച്ച് വഴറ്റാണ് ചെയ്യുന്നത്. നമ്മൾ സവാള ഒക്കെ സെപ്പറേറ്റ് വഴറ്റി കഴിയുമ്പോൾ ടേസ്റ്റ് കൂടുതലാണെന്ന് പറയാറുണ്ട്. എന്നാലും നമുക്കിവിടെ പെട്ടെന്ന് തയ്യാറാവാൻ ഉള്ള ഒരു ഈസി മാർഗ്ഗമാണ്. എല്ലാം കൂടി ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുക്കറിലിട്ടിട്ട് ഒരുമിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് കൂടുതൽ നേരം കുക്കറിലിട്ട് ഇങ്ങനെ വഴറ്റേണ്ട ആവശ്യമില്ല. കുറച്ച് നേരം വഴറ്റിയിട്ട് നമ്മുടെ മസാലകൾ കുറച്ച് അര സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, ഇത്രയും ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ച് യൂസ് ചെയ്യാം. അപ്പോൾ മസാലകളൊക്കെ അമിതമാവരുത്. നമുക്ക് ഒരു അളവ് കറക്റ്റ് അളവിൽ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ. മസാലകൾ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, ഒരു ലേശം ഒരു കുഞ്ഞി മഞ്ഞൾപ്പൊടി, അതുപോലെ നമ്മൾ നാടൻ കറിവേപ്പില ഒക്കെയാണ് ടേസ്റ്റിന് ഉപയോഗിച്ചിരിക്കുന്നത്. അടച്ച് വെച്ചിട്ട് നമുക്ക് 2 വിസിലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ റോസ്റ്റിലേക്കുള്ള എല്ലാം നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് നേരം വഴറ്റേണ്ട ഒരു ആവശ്യം ഇവിടെ വരുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം. കണ്ടോ, നമ്മുടെ റോസ്റ്റ് നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്.
നല്ല ഭംഗിയിലും നല്ല സോഫ്റ്റുമാണ്. നമുക്ക് ഒരുപാട് വഴറ്റേണ്ട ആ ഒരു സമയം ലാഭിക്കാവുന്നതാണ്. ഇനി അതിന് വേണ്ടി ടേസ്റ്റിന് നമ്മൾ നല്ല നാടൻ കറിവേപ്പിലയാണ് ചേർക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ നാടൻ കറിവേപ്പിലയാണ്. ഇനി നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുള്ള കാടമുട്ട ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഉപ്പ് മസ്റ്റാണ് കേട്ടോ. നമ്മൾ ഉപ്പ് വേവിക്കുന്ന സമയത്ത് ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് വേണം വേവിക്കാൻ. ഇനി ഇന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കാടമുട്ട റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മുടെ നീർദോശയും കാടമുട്ട റോസ്റ്റും നമ്മളിവിടെ സെർവ് ചെയ്യാൻ പോവുകയാണ്. നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ദോശയും കാടമുട്ട റോസ്റ്റും ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Must try. Okay, thank you for watching.